സ്നാപകയോഹന്നാന്റെ നാളു മുതൽ ഇന്ന് വരെ ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 12-ാം തിരുവചനം. വലിയ നോയമ്പിലൂടെ നാം കടന്നു പോവുകയാണ്. നോമ്പെന്ന് പറയുന്നത് ഒരു ബലപ്രയോഗമാണ്. നഷ്ടപ്പെട്ടു പോയ കൃപയും അഭിഷേകവും വീണ്ടും സ്വീകരിക്കാനുള്ള ഒരു ബലപ്രയോഗം. പരിത്യാഗത്തിലൂടെയും ദാനധർമ്മത്തിലൂടെയും ഉപവാസത്തിലൂടെയും കൂടുതൽ കൂടുതൽ കർത്താവിനോട് ചേർന്നിരിക്കുന്ന ദിവസങ്ങളായിരിക്കട്ടെ വലിയ നോമ്പിലെ ഓരോ ദിവസങ്ങളും. പുണ്യപ്പെട്ട ദിവസങ്ങളാക്കി നമുക്ക് മാറ്റാം. ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ദൈവത്തോട് ചേർന്നിരിക്കാം. അരയോട് അരക്കച്ച ചേർന്നിരിക്കുന്ന പോലെ നമുക്ക് ദൈവത്തോട് ചേർന്നിരിക്കാം. നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യവും കൃപയും ഈ ദിവസങ്ങളിൽ നമുക്ക് സ്വന്തമാക്കാം. ആദിമ പിതാക്കന്മാർ പറുദീസയിൽ അനുഭവിച്ച കൃപയും സന്തോഷവും സമാധാനവും ഈ നോമ്പ് കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വീണ്ടും ആ അഭിഷേകത്തിലേക്ക്, കൃപയുടെ നിറവിലേക്ക് കടന്നു വരാം. ഈ ദിവസങ്ങളിൽ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥന കൂടുതൽ ശക്തിപ്പെടുത്തുകയും ദൈവവചന വായനയിൽ കൂടുതൽ ആഴപ്പെടുകയും ചെയ്യാം. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാകയാൽ നാം എത്രത്തോളം എളിമപ്പെടുന്നോ അത്രത്തോളം ദൈവം നമ്മോട് ചേർന്ന് നിൽക്കും. അവിടുത്തെ കരുണയുടെ കരം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കാം. ഈ വർഷത്തെ വലിയ നോയമ്പ് വലിയ അനുഗ്രഹത്തിന്റെ കൃപയുടെ ദിവസങ്ങളായി മാറ്റാം. യേശുവിന്റെ സ്നേഹം, അനന്തമായ സ്നേഹം നമ്മുടെ ജീവിതത്തിലേക്ക് കവിഞ്ഞൊഴുകട്ടെ. പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് എല്ലാവർക്കുമായിരിക്കാം. പ്രത്യേകിച്ച് ശത്രുക്കളെ സ്നേഹിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, കഴിയുന്ന വിധത്തിൽ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് കൂടുതൽ സൽപ്രവൃത്തികളിൽ, കാരുണ്യപ്രവൃത്തികളിൽ നമുക്ക് ആയിരിക്കാം. പരിശുദ്ധാത്മാവിന്റെ പുത്തൻ അഭിഷേകവും ചൈതന്യവും ഈ വലിയ നോമ്പിലൂടെ നമുക്ക് സ്വീകരിക്കാം. ചെയ്യേണ്ട ഒറ്റ കാര്യമാണ് ദാനധർമ്മം, പരിത്യാഗം, അനുതാപം, മാനസാന്തരം, കാരുണ്യപ്രവൃത്തി കൂടുതൽ സജീവമാകാം. ഫിലിപ്പിയർ 4:13, എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ എനിക്ക് സാധിക്കും. എന്നെ ശക്തനാക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ എല്ലാ കാര്യങ്ങളും ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ എനിക്ക് ചെയ്യുവാൻ സാധിക്കും. ചെയ്യുവാനുള്ള നല്ലൊരു മനസ്സ് രൂപപ്പെടുത്താം.
കഴിയും വിധത്തിൽ ത്യാഗങ്ങളെടുത്ത് കർത്താവിനോട് ചേർന്നിരിക്കാം. ഈ ദിവസങ്ങൾ എളിമപ്പെടുത്തുന്ന ദിവസങ്ങളാക്കി മാറട്ടെ. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ അവിടുന്ന് ഉയർത്തി. എളിയവർക്കാണ് അവിടുന്ന് കൃപ നൽകുന്നത്. ദൈവസന്നിധിയിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് എളിമപ്പെട്ട് പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് നമുക്ക് തിരിച്ചു തരും. ജീവിതത്തിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം കർത്താവ് നമുക്ക് തിരിച്ചു തരും. ആദവും ഹവ്വയും നഷ്ടപ്പെടുത്തിയതെല്ലാം നമുക്ക് യേശുക്രിസ്തുവിലൂടെ തിരിച്ച് ദൈവം തരും. അവൻ സമ്പന്നനായിരുന്നിട്ടും നമ്മളെ പ്രതി ദരിദ്രനായി. അവൻ്റെ ദാരിദ്ര്യത്താൽ നമ്മൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. ഫിലിപ്പിയർ 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളത് മുഴുവനും നൽകും. പ്രത്യാശയോടുകൂടി, വിശ്വാസത്തോടുകൂടി, സമർപ്പണത്തോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. ആമേൻ.